ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ثم المنفعة ثم المنفعة
അമ്മൽ പിന്നീട് വാടക സാധന വാടക സാധനത്തിന്റെ പ്രയോജനം
قد لا تعرف قد لا تعرف قد لا تعرف
ഏ ഏ ചിലപ്പോ അറിയപ്പെടാതിരിക്കും,
إلا بالزمن.
കാലം കൊണ്ടേ അറിയത്തുള്ളൂ. കസുക്കുന്ന താമസം പോലെ അതിന്റെ പ്രയോജനം വീട്ടിൽ താമസേ വേറൊന്നായി പാലുകൂടി പാൽ കുടിക്കാൻ വേണ്ടി പാൽ കൊടുക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി വാടകയ്ക്ക് എടുത്തുകൊണ്ടു കാലതാമസം കൊണ്ടല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
والرضا.
അപ്പൊ യുക്കദ്ദറു കണക്കാക്കപ്പെടും, ബിയ കാലതാമസം കൊണ്ട് കണക്കാക്കപ്പെടും വാടക ഇത്രയാണെന്ന്. അപ്പൊ അത് ലാ തുറബു ചിലപ്പോൾ അറിയപ്പെടുകയില്ല, ഇല്ലാ ബിൽ അമലി അമല് കൊണ്ടല്ലാതെ അറിയപ്പെടുകയില്ല. കൽ ഹജ്ജി ഹജ്ജിന് വേണ്ടി ഒരാളെ വാടകയ്ക്ക് എടുത്തുകൊണ്ടു വനഹവിഹി അതുപോലത്തെ ഇതിനെങ്കിലും വേണ്ടിയിട്ട്. അപ്പൊ വയുഖദ്ദറു ബി അമല് കൊണ്ട് കണക്കാക്കിയിട്ട് ഇത്ര ഇന്ന് ഇത്ര രൂപ, ഇത്ര ബസ് ചാർജ്, ഇത്ര ഫ്ലൈറ്റ് ചാർജ്, ഇത്ര ലോഡ് ചാർജ്, അതൊക്കെ അവിടെ ചെന്നിട്ടില്ല അറിയാൻ പറ്റില്ല. ഇവിടുന്ന് പൈസ കൊടുത്തോണ്ടും അറിയാൻ പറ്റും, അറിയാൻ പറ്റില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് പയ്യ നമ്മൾ പറഞ്ഞിട്ട് അവർ തരുത്തില്ല. പിന്നീട് ഹജ്ജ് ഹജ്ജ് കഴിഞ്ഞില്ല അവിടെ കിടക്കണം. അങ്ങനെ കഴിഞ്ഞ കൊല്ലം ഹജ്ജ് ചെയ്തതിന്റെ പൈസ എപ്പോഴും കിട്ടാണ്ട് ആദ്യം മേടിക്കാൻ പറ്റുമോ നമുക്ക്? ഇത്ര നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ വാടകയും ഒക്കെ അവിടെ അല്ലേ ചെന്നിട്ടല്ലേ അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ അമല് കൊണ്ടേ അതറിയത്തുള്ളൂ. അപ്പൊ ഹജ്ജിന് കൂലിക്കെടുക്കുമ്പോ അയാൾ പിന്നെ പിന്നെ അയാൾ പറഞ്ഞ തന്നെ കണക്ക് ഇത്ര രൂപ. വഖത്തുറഹു ബിഹിമ ചിലപ്പോ ഈ ജോലി കൊണ്ടും അറിയപ്പെടും, കാലം കൊണ്ടും അറിയപ്പെടും, രണ്ടും കൂടെ ഒരേപോലെ. കൽ ഖിയാത്തത്തി തുന്നല്, ഒരു വസ്ത്രം തുന്നാൻ വാടകയ്ക്ക് എടുത്ത ഒരാളെ എത്ര ടൈം നമുക്കറിയാലോ, എത്ര ജോലി നമുക്കറിയാലോ, രണ്ടും കൊണ്ടും അറിയപ്പെടാം. വൽ ബിനായ അതിനൊക്കെ കെട്ടിടം ഉണ്ടാക്കാൻ വാടകയ്ക്ക് എടുത്ത ഒരാളെ, തൈലീമിൽ ഖുർആനി. അപ്പൊ തുഖദ്ദറു ഉജറത്തിന് സങ്കല്പിക്കപ്പെടും, ആ മൻഫഅത്തിന് സങ്കല്പിക്കപ്പെടും വ്യാലിമ രണ്ടാലൊന്നുകൊണ്ട്, കാലം കൊണ്ടോ രണ്ടോ രണ്ടു കൊണ്ടായാലും കുഴപ്പമില്ല. ഫൈൻ ഖുദ്റത്ത് ബിഹിമ രണ്ടു കൊണ്ടും ആണെങ്കിലോ ഫഖാല അങ്ങനെ പറഞ്ഞു, വാടകയ്ക്കെടുത്ത ആള് പറഞ്ഞു, ലി തഖീത ലി ഹാദ തൗബ ബയാദ ഹാദൽ ലൗ എന്ന് പറഞ്ഞാലെല്ലാം മെസ്സിഹ ശരിയാവില്ല. ഈ പകല് തന്നെ ഇത് തുന്നിത്തരണമെന്ന് പറഞ്ഞിട്ട് ഒരാളെ വാടകയ്ക്കെടുക്കാണ്, ഓ അത് ശരിയാവത്തില്ല. കാരണം എന്താ, തുന്നി തീരുന്ന അറിയണ്ടേ, മനസ്സിലായില്ല? അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ സൂചി ഒടിഞ്ഞാലോ അതൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പൊ ടൈം ഇത്ര ടൈമെന്ന് പറയാൻ പറ്റുമോ? ഈ വസ്ത്രം അറിയാം, ഈ വസ്ത്രം ഇത്ര ടൈമിൽ തരണമെന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല, അങ്ങനെ വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. തിരിഞ്ഞോ?
ويشترط
ഇഷ്ടറത്ത് നിബന്ധനയാക്കപ്പെടും.
معرفة
അരിബത്തു റാക്കിബി, റാക്കിബിനെ അറിയണം. വാഹനം കൊടുക്കുമ്പോൾ ആരാ പോകുന്നത്? ഇന്നാണ് ഇന്നെ കൊണ്ടുപോയി. അപ്പൊ അതിനനുസരിച്ചുള്ള വാഹനം ബി മുഷാഹദത്തിന് അയാളെ കണ്ടാൽ മതി. അല്ലെങ്കിൽ വസ്മി താമി ഉണ്ടോ, അയാളുടെ വിശേഷണം കിട്ടിയാൽ മതി. അപ്പൊ കഥ ഇപ്രകാരം തന്നെ മാ എർക്കബു അലൈഹി അല്ല, എന്താ വാഹനത്തിൽ കൊണ്ടുവന്നത്, ഇന്ന ഇന്ന സാധനങ്ങളാണ്, അതും അറിയണം. മിൻ മഹ്മിലിൻ ഒട്ടകക്കട്ടിളോ വകൈരി ബാക്കിയുള്ള ചരക്കുകളോ ഏതായാലും വേണ്ടിയില്ല. അഫീ ജാറത്തി ദിമ്മത്തി കണ്ടാ. അപ്പൊ നേരത്തെ പറഞ്ഞ നമ്മൾ അതിന് അതിന് പറഞ്ഞപ്പോ മനസ്സിലായില്ലേ, ദിമ്മത്തിന്റെ മുഖാബലയുള്ളതാണെന്ന്. ദിമ്മത്തിന്റെ ഇജാറത്തിന് നിബന്ധനയാക്കപ്പെടും ദിക്റു ജിൻസി ദാബത്തി വനൗഇഹ, ആ മൃഗത്തിന്റെ വിശേഷണങ്ങൾ പറയണം, അതിന്റെ വർഗം പറയണം, ഇന്ന കാറ് ഇന്ന കാറ് ഇത്ര മൈലേജുള്ള കാറ് എന്നൊക്കെ പറയേണ്ടി വരും. വനഹവിക അത് അതിന്റെ നൗഴും പറയണം. അതാ ഇന്ന കാറെന്ന് പറഞ്ഞത്, ഇന്ന വർഗത്തിൽപ്പെട്ടത് ഇന്ന കാറ്. ഏ ജിൻസാകുമ്പം ജിൻസാകുമ്പം ഏത് എത്തിയോസ്, അതേത് കമ്പനിയുടെ? ഏ ആ ടൊയോട്ട കമ്പനി, അത് ജിൻസ്. അതിൽ നിന്നുള്ള എത്തിയോസ് അല്ലെങ്കിൽ ഇന്നോവ, അത് നൗ. മനസ്സിലായില്ല? ഏ പിന്നെ ഒട്ടകം, ഒട്ടകത്തിന്റെ ഇത്ര വയസ്സുള്ളത്, ഒട്ടകം എന്നുള്ള ജിൻസ്, ഇത്ര വയസ്സുള്ളത്, ഇത്ര തടിയുള്ളത്, അതിന്റെ കൗനിഹ അതാണെന്നും ദക്കറനാണെന്നോ ഉൻസയാണെന്നൊക്കെ അറിയണം. ഫില്ലിസ്തീജാലിൽ റുക്കുബി, വാഹനം കയറാൻ വേണ്ടിയിട്ടാണെങ്കിൽ കണ്ടാ ലാലിൽ ഹംലിന് വേണ്ടിയിട്ടല്ല. ഇല്ലായി അക്കൂനലി നവി സുജാജിൻ, സ്ഫടികം പോലുള്ളത് കയറ്റിക്കൊണ്ട് പോകാനാണ്. എന്നാ പിന്നെ അറിയേണ്ടി വരും. കാരണം എന്താ, പെൺകുട്ടി പെണ്ണിന്റെ അത്ര അല്ല ആണിന്റെ അത്ര ഉഷാറാണത്തല്ലേ പെണ്ണിന്. തിരിഞ്ഞോ? ഒമായുത്താജുലി ഒമ്മ ഒന്നും യുത്താജുലി അതിലേക്ക് ആവശ്യമാകുന്ന ഒന്നും അതും പറയണം. അതിന് ഡീസല്, അതിന്റെ താക്കോല്, ഏ ലിത്തമുക്കിന് മേൽ ഇന്തിഫായി, പ്രയോജനമെടുക്കാൻ സൗകര്യമാകുന്നതിന് വേണ്ടി അതിലേക്ക് ആവശ്യമാകുന്ന ഒന്നെല്ലാം പറയണം അവിടെ. മനസ്സിലായില്ല? കൽ മിഫ്താഹി വസിമാമി, താക്കോല് വീടാകുമ്പോൾ, വസിമാമി കടിഞ്ഞാൻ കണ്ടാ ഏ വസിമാമി വൽ ഹിസാം ബെൽറ്റ് മറ്റുള്ള വാഹനങ്ങൾക്ക് മറ്റേ കടിഞ്ഞാൻ കേട്ടാ. വൽ ഖത്തബി ഏ വാഹനത്തിന്റെ മുകളിലിടുന്ന സാധനം, സുർജി അതിന്റെ ജീനി, ഉം അതെല്ലാം കുതിര പുറത്തുള്ള സാധനങ്ങളാണ് അതൊക്കെ. ഫഹു അതെല്ലാം അലൽ മുക്കിരി വാടകയ്ക്ക് കൊടുക്കുന്നവനാണ് കേട്ടാ.
ഔലി കമാലിൽ ഇന്തിഫാ, ഇന്തിഫായിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് വാടകയ്ക്കെടുക്കുന്നത് തീരുമാനിക്കണം. അതിന്റെ പ്രയോജനം പരിപൂർണമായി എടുക്കണമെങ്കിലേ അവരിത് ഒരു വിധമായ തരത്തുള്ളൂ. നമ്മൾ വരുമാനം നമ്മളെ കയ്യിൽ നിന്ന് വേറെ കിടക്കേണ്ടി വരും. പ്രയോജനം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ളതാണെങ്കിലോ കൽ മഹമിനി ഒട്ട കട്ടില് പോലെ, വൽ ഖിത്വായി മൂടി പോലെ, വദ്ദൽവി ബക്കറ്റ് പോലെ, വൽ ഹബിലി കയറ് പോലെ, അതൊക്കെ ഫാലിൽ മുക്തരി കണ്ടാ മുക്തരിയുടെ മേലാണ്. മഹമിൽ ഒട്ടകത്തിന്റെ പുറത്ത് വെക്കുന്ന ഒരു ഒട്ടകക്കട്ടിലുണ്ട്, അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് യാത്ര ചെയ്യുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വൽ ഖിത്തായ ഒട്ടകക്കട്ടിലിടുന്ന മൂടി, അതിന്റെ അതിന്റെ പുറത്തിടുന്ന ടാർപ്പായോ ഒക്കെ. പിന്നെ ദൽവി ബക്കറ്റ്, വണ്ടി കൊണ്ടുപോകാനകത്തൊരു പാത്രമൊക്കെ വേണം വെള്ളം കുടിക്കണമെങ്കിൽ, അതൊക്കെ ഇയാൾ കൊണ്ടുപോകണം. ആര് വാടകയ്ക്ക് എടുക്കുന്ന കൊണ്ടുപോകണം. അതൊക്കെ മറ്റേ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ മനയില്ലേ. തിരിഞ്ഞാ വഅലൽ മുക്കിരി മുക്കിരിയുടെ മേലുണ്ട് ഫി ഇജാറത്തി ദിമ്മത്തി ദിമ്മത്തിന്റെ ഇജാറത്തിൽ അൽ ഖുറൂജ് മഅഹു ഇവനോടുകൂടെ പുറപ്പെടാം. വത്തഹമ്മലു വഹിച്ചുകൊണ്ട് വരാം. അല്ലാത്തു കയറൽ മേറ്റലും എല്ലാം ഉണ്ട്, അതൊക്കെ പറ്റും. വൈർക്കാബ് ശുയൂഖ് ശേഖന്മാരെ വാഹനം കയറ്റലും, ഇബ്രാഖുൽ ജമലി ഒട്ടകത്തിന് ഒട്ടകം ഒട്ടകത്തിനെ മുട്ടുകുത്തിച്ചു കൊടുക്കലും പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടും വല്ലാഹി ബലഹീനർക്ക് വേണ്ടിയിട്ടും. വലിൽ മുക്കുത്തരി മുക്കുത്തരിക്ക് വാടകയ്ക്കെടുത്തവൻ അനുവദനീയമാണ് യസ്തൗഫിയൽ മൻഫഅത്ത അതിന്റെ പ്രയോജനം പൂർത്തിയാക്കിയെടുക്കാം. എങ്ങനെ? ബിൽ മഅറൂഫ് ദീനിൽ അറിയപ്പെട്ടതുകൊണ്ട്. മനസ്സിലായില്ല? അത് മിഥലാലെ അതുപോലത്തത് കൊണ്ടൊക്കെ അവൻ എന്ത് ചെയ്യാം, പ്രയോജനം വെക്കാം. ഇമ്മാബി നഫ്സി അവൻ തന്നെ എടുക്കാം, അവ മിഥിലാനെ പോലുള്ള വേറെ ആരെ കൊണ്ട് എടുപ്പിക്കാം. അപ്പൊ ഫൈദസ്തേജറ ഒരാൾ വാടകയ്ക്കെടുത്തു ലിയസ്റാ കൃഷിക്ക് ഹിന്ദത്തൻ ഗോതമ്പും കൃഷി ചെയ്യാൻ ഭൂമി വാടകയ്ക്കെടുത്തത്, എന്നാൽ അവിടെ അരിയും കൃഷി ചെയ്യാം, സറഅ മിഥില. മനസ്സിലായില്ലേ? അവലി ഇറക്കബാനെ വാഹനം വാടകയ്ക്കെടുത്താണ് അതിനകത്ത് പോകാൻ വേണ്ടിയിട്ട്, എന്നാ അർക്കബ അവന് കയറ്റാം, മിഥുന ഇതിനെ പോലുള്ളവരെയും കയറ്റാം. പിന്നെ ഇനിയിപ്പോ ഇത്ര കിലോമീറ്റർ ഓടാനാണ് വണ്ടി വാടകയ്ക്കെടുത്തത്, നൂറ് കിലോമീറ്റർ. അപ്പം അതിനപ്പുറത്തോട്ടാണെങ്കിൽ പിന്നെ സാധാരണ വാടക കൊടുക്കേണ്ടി വരും. ഈ പറഞ്ഞ വാടക കൊടുത്താൽ പോരാ. വണ്ടിക്കാരൊക്കെ വാടക തന്നില്ലേ? ഇത്ര കിലോമീറ്റർ, മുന്നൂറ് കിലോ നാനൂറ് കിലോമീറ്റർ, അത്രയും പൈസയാണ് ഇവിടുന്ന് പറഞ്ഞെഴുതിയത്. നാനൂറ് കിലോമീറ്റർ ഇന്ന റൂട്ടിൽ കൂടെ നാനൂറ് കിലോമീറ്റർ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വണ്ടി കയറ്റിയാണെങ്കിൽ പൈസ വേറെ കൊടുക്കേണ്ടി വരും. ഇദ്ദേഹത്തിനെ വണ്ടി കൂടി സൂക്ഷിക്കണം. മറ്റിടത്ത് മക്കാം വണ്ടി ഇവിടെ മക്കാം വണ്ടി പറഞ്ഞ് കയറി പോകല്ലേ, അതൊക്കെ ആദ്യം എഴുതി കൊടുക്കണം. അതാദ്യം അറിയത്തില്ല. ഇവിടെ ഈ മക്കാം ചെല്ലുമ്പോൾ മറ്റേ മക്കാമുള്ള ആരെയും അറിയുന്നത്. അപ്പോൾ അവിടത്തേക്ക് വണ്ടി ഉണ്ടെങ്കിൽ നിലവാര കൂലി കൊടുത്തേ പറ്റൂ. കാരണം ഇത് നമ്മളെ എന്തിലല്ല, നമ്മളെഴുത്തില്ല, കരാറിലില്ല. കരാറിനപ്പുറം ചെയ്താൽ നിലവാര കൂലി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ കിലോമീറ്റർ അനുസരിച്ച് അവർ ചാർജ് ചെയ്യും. അപ്പം ഓ ഇനി അമ്മാരെ വിളിക്കണ്ടോ, അമ്മാർ അങ്ങനായി ഇങ്ങനായി അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. നാഗൂർ ട്രിപ്പ്, നാഗൂർ ട്രിപ്പ് പോകുമ്പോൾ എല്ലാവർക്കും അറിയാം, ഇവിടെ നിന്ന് പോകും, മുത്തുപേട്ട കയറും, മറ്റടുത്ത് കയറും, മറ്റേ കഴിഞ്ഞു. അതിൻ്റെ ഇനി ഇനി വേറെ ഉള്ളിലോട്ട് പോകണമെങ്കിലോ പൈസ വേറെ കൊടുക്കേണ്ടി വരും. വാഹനക്കാരനെ ചെയ്ത് വിളിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് കാണുന്നിടത്തൊക്കെ അല്ലെ ഇവരെന്ത് ചെയ്യണം, ഇത്ര ദിവസത്തേക്ക് വാടക, ഞങ്ങൾ ഇഷ്ടമുള്ളിടത്തൊക്കെ ഓടും. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെയല്ല നമ്മൾ എഴുതുന്നത്, വാടകക്കാരങ്ങനെ എഴുതുന്നില്ല വണ്ടിക്കാർ. ഈ റൂട്ടിൽ കൂടി ഇന്നത് മുതൽ ഇന്ന സ്ഥലം വരെ, അത്രേ ഉള്ളൂ. കുറച്ചുകൂടെ അങ്ങോട്ടൊന്ന് വരണം, വിടത്തില്ല. അപ്പോഴത്തേക്ക് നമ്മൾ അയാളെ അങ്ങ് നിഷേധിയാക്കും. അവൻ പറഞ്ഞ കേൾക്കുന്നതെല്ലാം കുരുത്തക്കെട്ടവനാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നമ്മൾ വലിയ വലിയമാരും എന്നാൽ വലിയമാരും മതം പഠിക്കണ്ടേ, മതം പഠിച്ചിട്ട് വേണ്ടേ അതൊക്കെ ചെയ്യാൻ. എന്തായാലും അവൻ നമ്മുടെ കൂടെ ഒരാഴ്ച കൊണ്ട് ഓടുന്നില്ല, അവൻ എന്തൊരു ഒരു നന്മ, ഒരു ഒരു നന്ദിയില്ലാത്ത എന്താ, അവൻ എന്തെല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കുന്നു. അതൊക്കെ നിങ്ങളുടെ യാത്രയുടെ ചിട്ടയിൽപ്പെട്ടതാ, അവിടെ ഒന്നും അത് പറയാൻ പാടില്ല. അയാൾക്ക് ഇത്ര ഇത്ര സ്ഥലം ഓടാൻ അയാൾക്ക് അയാളുടെ മുതലാളി അനുവദിച്ചു കൊടുത്തു, അയാൾ അതിനപ്പുറം ഓടണം. ചിലപ്പോൾ വിളിച്ചു ചോദിക്കേണ്ടി വരും, അപ്പോൾ അതിനൊക്കെ നമ്മൾ ചാർജ് കൊടുക്കേണ്ടി വരും. അത് നിബന്ധനയാണ്, നമ്മളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അതൊക്കെ പഠിച്ചിട്ടൊക്കെ ചെയ്യാവും. ട്രെയിൻ ജാബസ, വാഹനം വിട്ടുകിടന്നു, അൽ മക്കാൻ അൽ മുഖ്തറ ഇലൈഹി, ഏത് സ്ഥലത്തിലേക്കാണോ വാടകയ്ക്ക് എടുക്കപ്പെട്ടത് അവിടെയും വിട്ടുകിടന്നാൽ ലസിമഹു, ഇവന് നിർബന്ധമാണ് അൽ മുസമ്മ ഫിൽ മക്കാനി, ആ സ്ഥലം വരെയുള്ളത് കൊടുക്കേണ്ടി വരും. പിന്നെ വഉജ്റത്തുൽ മിസ്ലി ലിസായിദ്, എന്താ കൂടുതൽ ഓട്ടത്തിന് നിലവാര കൂലിയും കൊടുക്കേണ്ടി വരും. നിലവാര കൂലി പറഞ്ഞാൽ കിലോമീറ്ററിന്റെ പൈസ. എന്താ നിങ്ങളാരോട് ഓതാൻ കൂടുതൽ ഓതാൻ ആരെങ്കിലും പറഞ്ഞു പറമ്പിലേക്കാ വണ്ടി വിളിച്ചു പറയുമ്പോ മടവൂര് പൈസ ആയിരുന്നു മുസ്ലിയാരെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അവരോട് ഓ അവൻ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെയാണ് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. നമ്മൾ എവിടത്തേക്കാ വണ്ടി വിളിച്ചത് പറമ്പിലേക്ക് പറയും പോയി. അവർക്കതേ നിബന്ധനയുള്ളൂ. ഞാൻ ആദ്യം നമ്മൾ എഴുതുമ്പോൾ എഴുതും ഇന്ന ഇന്ന സ്ഥലങ്ങൾ. അവിടെ ചെല്ലുമ്പോഴേക്കും വേറെ മക്കാവിനെ പറ്റി വലിയ പോർച്ചയൊക്കെ, അപ്പം പിന്നെ അവിടെ പോകാൻ നമുക്ക് ശോഭത്ത് വരും. എന്നാ വണ്ടി അങ്ങോട്ടോട് വിടത്തില്ല മനസ്സിലായി. ഇത് ഇവിടെ നമുക്ക് ഓട്ടോ വിടുന്നവരെയുള്ളൂ. ഇനി വരണമെങ്കിൽ നിങ്ങൾ വേറെ കിലോമീറ്റർ അനുസരിച്ച് പൈസ ഇറങ്ങും. പൈസ കൊടുത്ത് പോയി ചേർത്ത് ചെയ്തു, അല്ലാതെ മിണ്ടിപ്പോയി.
മനസ്സിലായോ? മക്കാനുൻ മക്കാൻ മനസ്സിലായില്ല? ഇതാ ജാവസൽ അൽ മക്കാന അൽ മുക്തറ ഇലൈഹി, ഏത് സ്ഥലത്തിലേക്കാണോ വായക്കെടുക്കപ്പെട്ട ആ സ്ഥലം വിട്ട് കടന്നാൽ ലസിമഹുൽ മുസമ്മാ ഫിൽ മക്കാൻ, ആ സ്ഥലത്തിലേക്കുള്ളത് കൊടുക്കണം. പിന്നെ ഊജറത്തുൽ മിസ്ലി ലിസായിദി. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ കൂടുതൽ ഓടിയാലേ എന്ത് ചെയ്യണം? അതിന് പ്രത്യേക വാടക കൊടുക്കേണ്ടി വരും. അത് നിയമമാണ്, നമ്മൾ പഠിക്കണം, ഉംദ ഓതി പഠിക്കണം. അല്ല വാടക വിളിച്ചോണ്ട് പോയിട്ട് അവനെ ശപിക്കലും, ആ നിന്റെ വാഹനം ഇടിക്കൂടാ അതൊക്കെ പറയലും, എന്ത് ഓ ഇയാൾ വലിയ ഔലിയ, വാഹനപ്പോ ഇയാൾ വിളിച്ചാലേ ഇടിക്കട്ടുള്ളതൊക്കെ ഇടിക്കും. അപ്പോഴത്തേക്ക് നമ്മളൊക്കെ ഔലിയാവും. അഥവാ വണ്ടിയൊക്കെ തട്ടിപ്പോയാല് ആ അവിടെ പോകത്തോട്ടാണോ അതിലൊക്കെ അവിടുത്തെ കുരുത്തക്കേടാ എന്തൊരുത്തക്കേട്. അതൊന്നുമല്ല, അതൊക്കെ വെറുതെയാ. അതൊക്കെ ശൈത്താനിയത്താ, ശൈത്താൻ കൊണ്ട് മുട്ടിക്കും ചിലപ്പോ അങ്ങ്. നമ്മൾ വിചാരിക്കും ഓഹോ ഇല്ലല്ല അവിടുത്തെ കറാമത്താണ്, അങ്ങനെ വിചാരിക്കില്ല. നമ്മൾ മതത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കണം, പുറമേ പോകരുത്. എന്താ അവിടെ പോകുന്നതിന് പൈസ തരണം, പൈസ കൊടുത്ത് പോയിക്കോ, അങ്ങനെ എതിർക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഈ വണ്ടിയോടെ കിടക്കട്ടെ, നമ്മൾ വേറെ വണ്ടി ഓടിച്ചു പോകും. നിങ്ങൾക്ക് പോണോ? ഈ ഇതിനകത്ത് തന്നെ പോണേ പൈസ കൂടുതൽ തരേണ്ടി വരും. അല്ലെ വേറെ വണ്ടി വിളിച്ച് ചോദിക്കോ. അത് അവിടത്തേക്കൂടെ വിളിച്ചു, അവിടത്തേക്ക് വിളിച്ച് നമ്മൾ കരാർ എഴുതിയിട്ടില്ല ഉസ്താദെ, കരാർ വിടും വരെയുണ്ട്. അതാണ് വിഷയം. അതൊക്കെ പഠിക്കണം നമ്മൾ. ബൈക്കെടുത്ത് വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകണം. എത്ര കിലോമീറ്ററാ? ഇത്ര കിലോമീറ്റർ പറഞ്ഞാൽ അത്ര കിലോമീറ്റർ വേണം. പിന്നെ ഓടുന്നെങ്കിൽ നിലവാര വാടക കൊടുക്കണം. അത് അറിയത്തില്ല നമുക്ക്, മറ്റേ അങ്ങ് ഊരിയിട്ടേക്കാം. ഏത് മീറ്റർ ഏജന്റ് സൂചി അങ്ങ് ഊരിയിട്ടേക്കാം, അപ്പൊ കിലോമീറ്റർ അറിയത്തില്ല. ഇതൊക്കെ ചതിയല്ലേ, വഞ്ചന. ഇങ്ങനെ വഞ്ചിച്ചിന്തിനാ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ പഠിച്ച പറഞ്ഞു കേട്ടോ. എന്താ അതാണ് വിഷയം. ഫെജൂസ് ജായിസാണ് തഅജീലുൽ ഉജ്റത്തി വ തഅജീലുഹ. ഇപ്പൊ തന്നെ കൂലി കൊടുത്തിട്ട് അങ്ങ് പോവാ, അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് കൊടുത്താലും മതി, അവധിയാക്കാനും പറ്റും. ഫൈൻ അത്തുലഖ മുക്തരിയും മുക്രിയും മുസ്തജറും മൂജറും, വേറെ വാക്കാണ് അവിടെ മുക്തരിയും മുക്രിയും എന്നൊക്കെ വന്നത് കേട്ടാ. രണ്ടുപേരും നിരുപാധികമാക്കിയ താജരത്ത്.